വരേണ്യ ബ്രാഹ്മണിക്കൽ ജന്മമാണെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുപോലെ ഉള്ള കൂട്ടത്തിൽ പെടാത്ത ഏതോ ഒരു ദുഷ്ടന്മാരായ ആളുകൾ ഇവിടെ, അസുര ജന്മങ്ങൾ ഇവിടെ, തരംതാണ ആളുകൾ ഇവിടെ ഭരിക്കുകയാണ്.
നമുക്കിനിയും ഒരുപാട് കിരാതന്മാരുടെ നിന്ന്, ഒരുപാട് പിശാചുക്കളിൽ നിന്ന്, ഒരുപാട് അസുരന്മാരിൽ നിന്ന്, ഒരുപാട് രാക്ഷസന്മാരിൽ നിന്നുള്ള മോചനത്തിനായി പുതിയ സ്വാതന്ത്ര്യ സമരം ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു.
നവകേരള സദസ്സ് കടന്നു വരുന്ന സമയത്ത് വാഹനം, നവകേരള സദസ്സിൻ്റെ ബസ് ഒരു സ്ഥലത്ത് ചളിയിൽ താണു.
സഞ്ചരിക്കുന്ന രാക്ഷസ വാഹനത്തെയും ചെളിയിൽ നിന്ന് തള്ളിക്കയറ്റുക. ചില നിശ്ചയങ്ങളാണിത്, അവർക്കുള്ള ചില സൂചനകളാണ്.
കുറച്ചു നാളായിട്ട് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും പൊതുവായി അദ്ദേഹം പങ്കെടുക്കാറുണ്ടായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും ഇത് വീണതിങ്ങനെ?
ചില നിശ്ചയങ്ങളാണിത്, അവർക്കുള്ള ചില സൂചനകളാണ്.
നമസ്കാരം. വിശ്വാസികളുടെ വൈകാരികതയെ ചൂഷണം ചെയ്യുക എന്നുള്ളത് പണ്ടേക്ക് പണ്ടേ ചില പ്രത്യേകതരം ആളുകൾ സ്വീകരിച്ചു വരുന്ന ഒരു നയമാണ്. അതിന് രാഷ്ട്രീയ പാർട്ടി, മതം, ജാതി, തൊഴിൽ, വർഗം ഈ വ്യത്യാസമൊന്നുമില്ല. അത്തരം സാധ്യത അറിയുന്ന ആളുകൾ അത് ചൂഷണം ചെയ്യും. അപ്പോൾ ഇവർ വിചാരം ഇത് നാട്ടിലാർക്കും മനസ്സിലാവില്ല, നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്നാണ്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ എതിരാളികൾക്ക്, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിലാണ് എന്ന് പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ എതിരാളികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉടനെ വിശ്വാസവുമായി ബന്ധിപ്പിച്ച് അത് ശാപമാണ് എന്ന് പറയും. കേരളത്തിലൊരു നല്ല മഴ പെയ്താൽ ഉടനെ അത് പിണറായി വിജയൻ്റെ ശാപമാണ്, അയാൾ വൃത്തികെട്ടവൻ ഭരിക്കുകയാണ്, അതുകൊണ്ട് ഈ നാട്ടിനൊരു ഗതി പിടിക്കൂല എന്ന് നിരന്തരം പറയുക. അദ്ദേഹത്തിൻ്റെ ഇത് സമീപകാലത്ത് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പിണറായി വിജയനെ മാത്രമല്ല മറ്റു പലരെയും അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് കഥകളുണ്ടാക്കി ആരോപണത്തിൻ്റെ സ്വഭാവത്തിൽ ഉന്നയിക്കാറുണ്ട്. ഞാൻ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്തെങ്കിലും ചെയ്താൽ ഉടനെ അത് കണക്ട് ചെയ്തിട്ട് ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇയാൾ എന്ന രീതിയിലായതുകൊണ്ടാണ് എന്ന് പറയും. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് നോക്കിയാൽ സമാനമായി ഇഷ്ടംപോലെ അതിലിരട്ടി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. അത്തരം വിശ്വാസങ്ങളുടെ ബന്ധിപ്പിച്ചിട്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾ വ്യാപകമായി നടക്കാറുണ്ട്. ഞാൻ സമീപകാലത്ത് കണ്ടത്, ഏറ്റവും അവസാനം കണ്ടത്, ഇതിൽ വൈദഗ്ധ്യം നേടിയ ആൾ നടൻ സുരേഷ് ഗോപിയാണ്. suresh gopi BJPയിൽ പോയതിന് ശേഷം BJPയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ ചില ആളുകളൊക്കെ സ്വീകരിക്കുന്നൊരു മാർഗമുണ്ട്. പിശാജ്, രാക്ഷസൻ, രാഹുൽ ഗാന്ധിനൊക്കെ വിളിക്കുന്ന പ്രയോഗങ്ങളിൽ ഒന്നാണ് പിശാജ്, രാക്ഷസ, പിശാജ്, പൈശാചിക ജന്മം, അത് ദൈവം പിശാജ് എന്നുള്ള ഒരു രീതിയിലുള്ള അസുരൻ ദൈവം എന്ന് പറഞ്ഞു. അപ്പോൾ അസുര ജന്മമാണ് എതിരാളികളായ രാഷ്ട്രീയക്കാർ എന്ന് അവർ പലപ്പോഴും പറയാറുണ്ട്. ഏറ്റവും അവസാനം ഹനുമാനിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ഹനുമാനിലേക്ക് എത്തിയപ്പം കെജ്രിവാളാണ് എന്നാൽ പിന്നെ ഞാൻ ഹനുമാൻ ഭക്തനാവാന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങ് തിരിച്ച് അടിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ സുരേഷ് ഗോപിയാണ് ആ വഴി പിന്തുടരുന്ന ഒരാൾ. suresh gopi പ്രസംഗിക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായ പ്രസംഗത്തിൽ, പ്രത്യേകിച്ചും CPM-നെതിരായ പ്രസംഗങ്ങളിൽ പിശാചുക്കളുടെ കൂട്ടം എന്നാണ് പലപ്പോഴും പറയാറുള്ളത്.
പിണറായി വിജയനൊക്കെ പിശാച് എന്ന് തന്നെ അദ്ദേഹം പറയാറുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നവകേരള യാത്ര നടന്ന സമയം നമുക്ക് ഓർമ്മയുണ്ടാവും. നവകേരള യാത്ര നടന്ന സമയത്ത് ആ പൈശാചിക വാഹനം, രാക്ഷസ വാഹനം, അസുര വാഹനം എന്നൊക്കെയാണ് അദ്ദേഹം പ്രയോഗിക്കാറുള്ളത്. ഒരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്ന് വെച്ചാൽ, നവകേരള സദസ്സ് കടന്നു വരുന്ന സമയത്ത് വാഹനം, നവകേരള സദസ്സിൻ്റെ ബസ് ഒരു സ്ഥലത്ത് ചളിയിൽ താണു, എൻ്റെ ടയർ. അത് സാധാരണ നമ്മൾ വണ്ടി അങ്ങനത്തെ വഴിയിലൂടെ പോകുമ്പോൾ താണു പോകാറുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ രാക്ഷസ വാഹനം ചെയ്ത ചെയ്ത്തിനൊക്കെ, കുറേ രാക്ഷസന്മാരുടെ വണ്ടിയാണല്ലോ, അത് ചെയ്ത ചെയ്ത്തിനുള്ള ശിക്ഷയാണ്, ചില സൂചനകളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
സഞ്ചരിക്കുന്ന ആ രാക്ഷസ വാഹനത്തെയും ചെളിയിൽ നിന്ന് തള്ളിക്കയറ്റുക. നല്ല തമാശകളൊക്കെയാണ് നടക്കുന്നത്. ചില നിശ്ചയങ്ങളാണിത്, അവർക്കുള്ള ചില സൂചനകളാണ്.
പിന്നെ മഴ, പ്രളയം, കോവിഡ്, ഇതിനെയൊക്കെ suresh gopi കണക്ട് ചെയ്ത് പറയും. കേരളത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും, പെൻഷൻ മുടങ്ങുന്നതും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക കടന്നാക്രമണത്തെയൊക്കെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇയാൾ ഭരിക്കുന്നതുകൊണ്ടാണ് എന്ന് വരുത്തി തീർക്കും. അതാണ് BJP കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അവിടുന്ന് പണം പിടിക്കുക, ഇവിടെ ബുദ്ധിമുട്ടിലാകുമ്പോൾ ഇവർ മൂലമാണെന്ന് പറയുക. അതിനെ കേവലമായ രാഷ്ട്രീയ ആരോപണത്തിനപ്പുറത്ത് ദൈവത്തിനെ ബന്ധിപ്പിച്ചുകൊണ്ട് രാക്ഷസ ജന്മങ്ങളായ ഈ ആളുകൾ, ഈ മനുഷ്യനെ കൊള്ളാത്ത, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ആണെങ്കിൽ വരേണ്യ ബ്രാഹ്മണിക്കൽ ജന്മമാണെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുപോലെ ഉള്ള കൂട്ടത്തിൽ പെടാത്ത ഏതോ ഒരു ദുഷ്ടന്മാരായ ആളുകൾ ഇവിടെ, അസുര ജന്മങ്ങൾ ഇവിടെ, തരംതാണ ആളുകൾ ഇവിടെ ഭരിക്കുകയാണ്, അവരൊന്നും പറ്റില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെ നമുക്ക് വ്യാഖ്യാനിക്കുമ്പോൾ മനസ്സിലാവുക.
നമുക്കിനിയും ഒരുപാട് കിരാതന്മാരെടുത്തുനിന്ന്, ഒരുപാട് പിശാചുക്കളിൽ നിന്ന്, ഒരുപാട് അസുരന്മാരിൽ നിന്ന്, ഒരുപാട് രാക്ഷസന്മാരിൽ നിന്നുള്ള മോചനത്തിനായി പുതിയ സ്വാതന്ത്ര്യ സമരം ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു.
ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ suresh gopi മത്സരിക്കുന്ന മണ്ഡലത്തിലെ ഒരു പള്ളിയിൽ, അദ്ദേഹം ക്രൈസ്തവ ദേവാലയത്തിൽ അദ്ദേഹം മാതാവിന് ഒരു കിരീടം പ്രാർത്ഥനയായി നൽകി. പ്രാർത്ഥന എന്നാണ് suresh gopi പറയുന്നത്, പ്രാർത്ഥനയായി നൽകി. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചടങ്ങുകൾ തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ആ തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചടങ്ങുകളുടെ തുടർച്ചയായി ക്രൈസ്തവ ദേവാലയത്തിൽ ഒരു കിരീടം അദ്ദേഹം നൽകി. ഈ കിരീടം അതിൽ തലയിൽ വെച്ച ഉടനെ കിരീടം ചടപടാ താണ വീണ് പൊളിഞ്ഞു, 2-3 കഷ്ണായി. ഇതാണ് നടന്നത്. ഞാൻ വരുന്ന കാര്യത്തിലേക്ക് വരാം. ആ വീഴുന്ന വിഷ്വലൊന്ന് നമ്മൾ കാണാം.
മാതാവിന്റെ ആ തിരുരൂപത്തിന് കിരീടം വച്ച് സമർപ്പിക്കുകയാണ്. എന്തായാലും നേരത്തെ തന്നെ ലൂർദ് പള്ളിയിലെ തിരുനാളിലാണ് suresh gopi ഇവിടെ എത്തിയത്. കുറച്ചു നാളായിട്ട് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും പൊതുവായി അദ്ദേഹം പങ്കെടുക്കാറുണ്ടായിരുന്നു.
സുരേഷ് ഗോപിയുടെ ഒരു ശീലം വെച്ച് രാഷ്ട്രീയ എതിരാളികളെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാലോ. ആ ശീലം വെച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് വ്യാഖ്യാനിച്ചാൽ എങ്ങനെയിരിക്കും? എന്തുകൊണ്ടായിരിക്കും ഇത് വീണതിങ്ങനെ? എന്തെങ്കിലും സൂചനയാണോ?
ചില നിശ്ചയങ്ങളാണിത്, അവർക്കുള്ള ചില സൂചനകളാണ്.
അത് സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം. ഇതൊക്കെ അങ്ങനെ അതിൻ്റെ സൂചനയാണ്. നമ്മൾ ചെയ്യുന്ന ചെയ്ത്തുകളുടെ, മണിപ്പൂരിൽ ക്രൈസ്തവരെ വേട്ടയാടി കൊന്നതിൻ്റെ, അതോടൊപ്പം തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഈ രാജ്യത്താകെ ലോകത്ത് തന്നെ ദീപികയിൽ വന്ന ലേഖനത്തിൽ ലോകത്ത് തന്നെ ക്രൈസ്തവർ കൂടുതൽ വേട്ടയാടപ്പെടുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട് എന്നൊരു കണക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ BJPയുടെ സർക്കാർ ഭരിക്കുന്ന രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത്. അതേ BJPയുടെ പട്ടികയിൽ വന്ന് ഇവിടെ വോട്ട് നേടി ജയിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണല്ലോ കിരീടവും ഗുരുവായൂരും തന്ത്രങ്ങളൊക്കെ. അതിൻ്റെ ഭാഗമായി ഇനിയിപ്പോൾ suresh gopi കിരീടം വെച്ചപ്പോൾ അതിലുള്ള ക്ഷോഭമാണോ ഇവിടെ ദൈവം കാണിച്ചു തന്നത് എന്ന് ചോദിക്കാൻ സ്വാഭാവികമായി സുരേഷ് ഗോപിയാണ് മറ്റേ സ്ഥാനത്തും ഇപ്പുറത്ത് എതിരാളികളും ആണെങ്കിൽ ചോദിക്കും, ഇല്ലേ? ഞാൻ ചോദിക്കുന്നില്ല, അങ്ങനെ ചോദിക്കൂല ഞാൻ. കാരണം അത് ശരിയല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്, ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് പിശാചുക്കളെയാണ് എന്നാണല്ലോ ഇവർ പറയുന്നത്. അപ്പോൾ പിശാചുക്കളുടെ വാഹനം പോലെ പിശാചുക്കൾ നൽകുന്ന സാധനങ്ങളോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇല്ലെങ്കിൽ അത് നമ്മൾ ഒന്ന് പഴയൊരു ബൈറ്റ് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം നവകേരള ബസ്സിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ബസ് ചളിയിൽ താന്നപ്പോൾ suresh gopi പറഞ്ഞ കാര്യം ഒന്ന് കേട്ടോക്കാം.
സഞ്ചരിക്കുന്ന ആ രാക്ഷസ വാഹനത്തെയും ചെളിയിൽ നിന്ന് തള്ളിക്കയറ്റുക. നല്ല തമാശകളൊക്കെയാണ് നടക്കുന്നത്. ചില നിശ്ചയങ്ങളാണിത്, അവർക്കുള്ള ചില സൂചനകളാണ്.
നവകേരള ബസ് ചളിയിൽ താണപ്പോൾ ആ വാഹനത്തിന് കൊടുത്ത പേരല്ലേ നമ്മളിപ്പോൾ കേട്ടത്. അതുപോലെ ഈ ദൈവത്തിന് നൽകിയ കിരീടത്തിനെ അങ്ങനെ കണക്ട് ചെയ്ത് suresh gopi ആണെങ്കിൽ പറയില്ല, ഞാൻ പറയില്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല.
നിങ്ങൾ ദൈവത്തിനോട് പോയി ചോദിക്കുക, ദൈവത്തിനറിയാൻ സത്യം. ദൈവം നിങ്ങളെ ബൈറ്റ് ചെയ്യാതെ സൂക്ഷിച്ചു.
ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് എതിരാളികളെ ഞാൻ ശപിച്ച് നശിപ്പിച്ച് കളയുമെന്ന് പറയുന്ന ഒരു പരിപാടി. suresh gopi ഞാൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ ജന്മമാണ് എന്നാണ് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിലെ ചാതുർവർണ്ണ്യത്തിൻ്റെ വ്യവസ്ഥയിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ, അയ്യോ അയാളൊരു മുതിർന്ന ജാതിയിൽപ്പെട്ട ആളാണ്, അയാൾ ശപിച്ചാൽ ചിലപ്പോൾ ഏക്കും, അയാളുടെ ശാപം എന്ന് പറയുന്നത് വിശുദ്ധ ശാപമാണ് എന്ന് വിചാരിച്ചു കൂടായില്ല. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞതാണ്, ഞാൻ ശപിക്കും, ഞാൻ ശപിച്ചാൽ പിന്നെ അതാരെയാണ് ശപിക്കുക എന്ന് മൂപ്പര് പറഞ്ഞ് കാണണ്ടേ.
ദൈവത്തിലും പ്രാർത്ഥനയിലും ഒന്നും വിശ്വാസമില്ലാത്ത വിശ്വാസികളുടെ ചട്ടയെടുത്തണിഞ്ഞ് വിശ്വാസികളെ പോലെ വിശ്വാസികളുടെ കൂടെ നടന്ന് തിരിഞ്ഞു കൊത്തിയ കോമരങ്ങളെയാണ് ഞാൻ ശപിക്കുമെന്ന് പറഞ്ഞത്.
വെള്ളിത്തിരയിൽ ക്ഷോഭിക്കുന്നവരുടെ പ്രതിനിധിയൊക്കെയായി യുവാക്കൾക്ക് ആവേശമായി വന്ന് ഇരുന്ന ഒരു സുരേഷ് ഗോപിയെ നമുക്ക് ഓർമ്മയുണ്ട്. ആ suresh gopi ഇങ്ങനെയൊന്നും പറയുന്നത് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ suresh gopi അങ്ങനെയൊക്കെ പറയും. സുരേഷ് ഗോപിക്ക് കാരണം നേരിട്ട് അമിത്ഷായും മോദിയുമായിട്ടാണ് പിടുത്തം. മാത്രമല്ല ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് ചെയ്ത് പ്രൊഡക്റ്റ് ചെയ്ത് പുതിയ രാഷ്ട്രീയ വഴി തെളിക്കാൻ BJPയെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ്. ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സുരേഷ് ഗോപിയുടെ വർത്തമാനത്തിനാണ് സാധ്യത. എന്തു ചെയ്താലും വാർത്ത, എന്ത് പറഞ്ഞാലും വാർത്ത, എവിടെയും വാർത്ത, സിനിമാ സൈറ്റുകളിൽ വാർത്ത, സിനിമാ വാരികകളിൽ വാർത്ത.
രാഷ്ട്രീയ കോണുകളിൽ വാർത്ത, എവിടെ വേണമെങ്കിലും വാർത്ത കൊടുക്കും, എന്ത് ചെയ്താലും വാർത്ത കൊടുക്കും. പിന്നെ എതിരായിട്ട് എന്തെങ്കിലും സംഭവിച്ച വാർത്ത കൊടുക്കില്ല. ഇപ്പോൾ കിരീടം താഴെ വീണ് പറഞ്ഞാൽ ആ വാർത്ത നമ്മൾ കൊടുക്കുകയും ചെയ്യില്ല. ഇന്നത്തെ പത്രം വായിച്ചാലൊന്നും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പത്രം മാത്രം വായിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കിരീടം വീണുടഞ്ഞ കാര്യം അറിയുള്ളൂ, മറ്റു കൊടുക്കൂല. കാരണം suresh gopi എന്തോ വിശുദ്ധമായ ജന്മമാണ്, അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യാം. അദ്ദേഹത്തിന് നമ്മൾ കുറച്ച് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാറ്റിവെക്കാൻ പോലും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ പ്രിവിലേജ് നടപ്പാകുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് എന്തും സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് അദ്ദേഹം ശപിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹം പൈശാചിക രാക്ഷസീയ വാഹനങ്ങളെക്കുറിച്ച് നിരന്തരം പറയുന്നത്, അതുകൊണ്ടാണ് കേരളം ഭരിക്കുന്നത് അത്തരം പിശാചുക്കളാണ്, രാക്ഷസന്മാരാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ പുറത്തു വരുന്നത്. ഈ വരവൊക്കെ വന്നിട്ട് വിശ്വാസികളെ ഇങ്ങനെയൊക്കെ തൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ തൃശ്ശൂരിൽ തൻ്റെ മകളുടെ വിവാഹത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഇത്തരം സാഹചര്യങ്ങളിലേക്ക് കണക്ട് ചെയ്ത് ഒരു പുതിയ വോട്ടുൽപാദന പരിപാടിയായി മാറ്റുന്ന ഘട്ടത്തിൽ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? തൃശ്ശൂരിൽ ഇയാൾ ജയിക്കുമോ എന്ന് വിചാരിക്കുന്ന ആളുകളില്ലേ? സുരേഷ് ഏട്ടനല്ലേ ജയിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആളില്ലേ? ജയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് കണക്ക് വെച്ച് സംശയിക്കുന്ന ആളുകളുണ്ട്. എന്തായാലും കെ മുരളീധരൻ ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. എന്താ മുരളീധരൻ പറയുന്നത്? അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, കിരീടമൊക്കെ കൊടുക്കുന്ന സാധാരണയാണ്. ഇനി ഇത്രയും വലിയ കിരീടം കൊടുക്കാൻ സാധാരണ മനുഷ്യന്മാർക്കൊന്നും പറ്റില്ല. സാധാരണപ്പെട്ട കോൺഗ്രസ്സിലെ അല്ലെങ്കിൽ CPM രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പോലും പറ്റില്ല. അവരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ED വരും. ഇതാകുമ്പോൾ ED ഒന്നും വരില്ല. കൃത്യമായിട്ട് എത്ര വലിയ സ്വർണ്ണ കിരീടവും കൊടുക്കാം. പക്ഷേ അതെന്തിനാണ് ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് എന്നാണ് കെ മുരളീധരൻ ചോദിക്കുന്നത്. ഇങ്ങനെ കൊടുത്തതുകൊണ്ടൊന്നും suresh gopi Thrissur ജയിക്കൂല എന്നും കെ മുരളീധരൻ പറയുന്നുണ്ട്. മോദി വരും, ഇങ്ങനെ സുരേഷ് ഗോപിനെയും കൊണ്ട് നടക്കും, ആളുകൾക്ക് ടാറ്റ കൊടുക്കും, ആളുകൾ തിരിച്ചും ടാറ്റ കൊടുക്കും. പക്ഷേ വോട്ട് കോൺഗ്രസിനാണ് കൊടുക്കുക എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. മുരളീധരൻ പറഞ്ഞതിൻ്റെ എട്ടരട്ടി ആവേശത്തോടെ അവിടുത്തെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള കോൺഗ്രസിൻ്റെ MP TN പ്രതാപനും രംഗത്ത് വന്നു. suresh gopi ഈ ചെയ്യുന്നതൊന്നും അത്ര കൃത്യമായ കാര്യങ്ങളല്ല, വോട്ടിന് വേണ്ടി എന്ത് ചെയ്താലും ജനങ്ങൾ BJPക്കൊപ്പം നിൽക്കില്ല എന്ന് TN Prathapan ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
BJPക്ക് പണം വാരി ഒഴുകുകയാണ്. BJPയുടെ തന്നെ ആളുകൾ പുറത്ത് പറഞ്ഞുകൊണ്ട് അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ 100 കോടി രൂപ തൃശ്ശൂരിൽ ചെലവഴിക്കും എന്നാണ്. അതിന് അവർ ഇനി സ്വർണ്ണ കിരീടവും തങ്കക്കിരീടവും പ്ലാറ്റിനം കിരീടങ്ങളും ഓരോ ആരാധനാലയങ്ങളിൽ എത്തിക്കും. പിന്നെ മണിപ്പൂരിലെ മാതാവിൻ്റെ രൂപം അടിച്ചു തകർക്കപ്പെടുകയും മണിപ്പൂരിലെ പള്ളികളിൽ കഴിഞ്ഞ ഈ ക്രിസ്തുമസിന് കുർബാനയ്ക്ക് പോലും ക്രിസ്തുമസ് രാവിലെ പോലും പള്ളികളില്ലാത്ത, പ്രാർത്ഥിക്കാൻ സ്ഥലങ്ങളില്ലാത്ത, അവിടെ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രിയുള്ളൊരു പാർട്ടിയാണ് BJP. പ്രധാനമന്ത്രി അവിടെ ഇതുവരെ പോയിട്ടില്ല, ഈ നിമിഷം വരെ മണിപ്പൂരിൽ പോകാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ പാപഭാരം കഴുകിക്കളയുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പരിഹാരക്രിയകളുമായി വരും. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ചെലവഴിക്കും, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കും. അങ്ങനെ BJPയുടെ പണത്തിന് മുന്നിലും BJPയുടെ വ്യാജ പ്രചരണങ്ങൾക്ക് മുന്നിലും BJPയുടെ വർഗീയ കാർഡുകൾക്ക് മുന്നിലും തൃശ്ശൂരിലെ ആളുകൾ അവർക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലാകും, ഒരിക്കൽ മനസ്സിലായി കഴിഞ്ഞ ഇനി 2026 ഏപ്രിൽ കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും.
ഇനി LDFൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നമുക്കറിയില്ല. LDFൻ്റെ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ്, VS Sunilkumar മുൻ മന്ത്രി ആണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. നമുക്കെന്തായാലും അറിയില്ല, അവർ പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, വോട്ടിന് വേണ്ടി ചെയ്യുന്ന ചെയ്ത്തുകൾ അത് മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന മട്ടിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അതിനെ ഞെട്ടലോടെ കാണുന്നത്. കേരളം ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാഹചര്യമായി മാറിയോ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഇനിയെങ്കിലും Suresh Gopiക്കൊരു പാഠമാണ് ഇന്നലെ ഉണ്ടായത്. ഇനിയെങ്കിലും ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ദൈവവുമായി കണക്ട് ചെയ്ത് പറയുന്നത്, ഒരു വീഴ്ചയുണ്ടായാൽ, ഒരു ചളിയിൽ വീണാൽ, നാട്ടിൽ പ്രളയമുണ്ടായാൽ, നാട്ടിൽ കൊവിഡ് വന്നാൽ അതൊക്കെ ആരോ ഭരിക്കുന്ന പിശാചുക്കളുടെ ഉൽപ്പന്നമാണ് എന്ന് പറയുമ്പോൾ, ദൈവത്തിൻ്റെ ശാപമാണ് എന്ന് പറയുമ്പോൾ, ഞാൻ ശപിക്കാൻ തക്ക പ്രാപ്തിയുള്ളതാണ് എന്ന് പറയുമ്പോൾ, ദൈവത്തെ കണക്ട് ചെയ്തുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ എങ്ങനെയൊക്കെ മാറ്റാം എന്ന് വിചാരിച്ചിട്ടാണ് Suresh Gopiയുടെ പോക്കെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ആലോചിക്കണം. ലൂർദ് മാതാ പള്ളിയിലെ കിരീടത്തിൻ്റെ കാര്യം അത് എല്ലാവർക്കും സംഭവിക്കാം, നിങ്ങൾക്കും സംഭവിക്കാം, എല്ലാവർക്കും സംഭവിക്കാം. എന്തായാലും ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. അത് സ്വാഭാവികമായി അവിടെ വെച്ചപ്പം അതിന് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് വീണു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് എല്ലാവർക്കും ബാധകമാണ്. മറ്റൊരാൾക്ക് വരുന്ന സമയത്ത് മറ്റൊരാൾക്ക് ഇത്തരം സംഭവങ്ങളുണ്ടാകും, അയാൾക്ക് അസുഖമുണ്ടാകുമ്പോൾ, അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ തിരിച്ചടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ആ പരിപാടി ഇനിയെങ്കിലും suresh gopi നിർത്തണം. കിരീടം വീണ സംഭവം നിങ്ങളുടെ മനസ്സിലൊരു പാഠമായി നിൽക്കട്ടെ. അത് ആരാണ് ഇട്ടത് എന്ന് കുറച്ച് താഴെ ഇട്ടെന്ന് പറഞ്ഞ് ഇട്ടോനെ പെരുതി പീഡിപ്പിക്കുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം അതൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ. അതൊന്നും ഒരു കാര്യമില്ല. അത് സ്വാഭാവികമായി ഇതൊക്കെ വീഴുന്നതും അതിൻ്റെ തുടർച്ചയായി നിങ്ങളവിടെ പ്രാർത്ഥിക്കുന്നതുമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശുദ്ധിയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശ ശുദ്ധിയാണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് മനുഷ്യരെ മനുഷ്യരായി കാണുക. മതവും ജാതിയും ചാതുർവർണ്ണവും ഒക്കെ അങ്ങ് അകലെ വെക്കുക. ശുദ്ധിയും അശുദ്ധിയും ഒക്കെ മാറ്റിവെക്കുക. എല്ലാവരെയും മനുഷ്യരായി കാണാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. Suresh Gopiയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരാരോപണവും നമ്മൾ ഉന്നയിക്കുന്നില്ല എന്ന് മാത്രമേ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.